എന്റെ വിഷമം ഞാൻ ആരെടുത്ത് പറയും? വീട്ടിലും വിളിച്ച് പറയാൻ പറ്റൂല, കൂട്ടുകാരെ വിളിച്ച് പറയാൻ പറ്റൂല. എന്റെ വിഷമം മാത്രം കേൾക്കാൻ ആരുമില്ല.
എന്ത് പറ്റി?
ചേച്ചി ഒരു വൈഫായതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കണക്ട് ആവും.
ആ
ഏ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസേ ആയുള്ളൂ. ഈ ആ ഈ ഒരു മാസമായിട്ടുള്ള സമയത്ത് നമ്മളെ ഭർത്താവിന്റെ അടുത്തുനിന്ന് ഭാര്യ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്തോന്നാണ്?
അതെനിക്ക് പിന്നെ പറയാം.
ഏ ആ പറ.
ആ മൂന്ന് വാക്കല്ലേ?
അയ്യോ അതല്ല, സ്നേഹം സ്നേഹം.
ആ അതന്നെ സ്നേഹം.
അത് തന്നെ, അത് അത് കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്കല്ല, അങ്ങേരുടെ കൂട്ടുകാരൻ കുമാറിന്.
ആ ആ ഓ
എന്റെ പൊന്നു ചേച്ചി, ഒരു രക്ഷയില്ലെന്ന്. ഏ ഇരുപത്തിനാല് മണിക്കൂറും കുമാര കുമാറ് കുമാറ് കുമാര കുമാറ് കുമാറ്, എന്തിനും ഏതിനും കുമാറ്. പിന്നെ എന്നെ എന്തിനാ അങ്ങേര് ഇവിടെ കെട്ടിക്കൊണ്ട് വന്നത്?
സത്യം.
ഇനി ഞാൻ വേറൊരു കാര്യം പറയാം ചേച്ചി, നിങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഇങ്ങേര് ഉറങ്ങുമ്പോ ഉണ്ടല്ലോ കൂർക്കം വലിക്കണത് എങ്ങനെയെന്നറിയാമോ? മാർ മാർ ഇങ്ങനെയാണ് കൂർക്കം വലിക്കണത്.
ആ
ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ ഉണ്ട്, ഏ എന്നിട്ട് അങ്ങേര് അവിടെ ഇരുന്ന് ഈ രണ്ട് വീടിന്റെ അപ്പുറമുള്ള കുമാറിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണം? ആ ദാണ്ട പറഞ്ഞു എന്റെ ഭർത്താവ്.
എടാ എന്നിട്ട് എന്നിട്ട്
ചേട്ടാ ചേട്ടാ ചേട്ടാ,
എന്ത് കുമാർ ഒരു തമാശ പറഞ്ഞടി.
എന്തോന്നത്? എന്തോന്ന് തമാശ?
കുമാറിന്റെ വീട്ടിന്റെ അവിടെ ഒരു പാലം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എം എൽ എ വന്നേ. അപ്പൊ ഒരു കുടിയൻ ചെന്ന് എം എൽ എയുടെ ചോദിക്കാണ്, എം എൽ എ ചമ്മല്ലേന്ന്. എം എൽ എ ചമ്മല്ലേ. ഈ കുമാറിന്റെ ഒരു കാര്യം.
ഈ തമാശ കേട്ടിട്ടാണോ ചിരിച്ചത്?
എന്തോ കുഴപ്പം, നല്ല തമാശയില്ലേ?
ഓ, നിങ്ങൾ എന്തിനാണ് ഇരുപത്തിനാല് മണിക്കൂർ ഈ കുമാറിനെ വിളിച്ചോണ്ടിരിക്കണത്?
അത് ഫ്രണ്ട്സൊക്കെ ആവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കും.
അപ്പോഴും നിങ്ങൾ കുമാറിനെ അങ്ങ് കല്യാണം കഴിക്കാത്തത്?
അയ്യേ, കുമാറാണ്, അല്ലാണ്ട് കുമാരിയല്ല.
നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ എന്തിനാ എപ്പോഴും എന്റെ അടുത്ത് സംസാരിക്കാൻ വയ്യ, എന്റെ അടുത്ത് ഇരിക്കാൻ നിങ്ങൾക്ക് നേരമില്ല, ഇരുപത്തിനാല് മണിക്കൂർ കുമാറിനെ വിളിച്ചോണ്ടിരിക്കും. അതിന്റെ ആവശ്യം എന്തോന്നാണ്?
അല്ല, ഞാൻ നിന്നോട് സംസാരിക്കാറുണ്ടല്ലോ.
ആ സംസാരിക്കാറുണ്ട്. രാവിലെ ആവുമ്പോ ചായ, ഉച്ചക്ക് ചോറ്, വൈകുന്നേരം കാപ്പി, രാത്രിയാകുമ്പോ വാ കിടക്കാം, കുറച്ച് കഴിഞ്ഞ് നീങ്ങിക്കടാ. ഇതല്ലേ എപ്പോഴും പറയണത്?
അല്ല
ഇതിൽ കൂടുതൽ എന്തോന്നാണ് നിങ്ങൾ പറയണത് എന്റെ അടുത്ത്?
അല്ല ഇത ഇതൊക്കെയല്ലേ നിന്നോട് സംസാരിക്കാൻ പറ്റൂ, അല്ലാണ്ട് വേറെന്തോന്ന് സംസാരിക്കാൻ.
പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്?
അത് കുമാർ പറഞ്ഞിട്ട്.
എനിക്ക് ഈ കുമാറിനെ നിങ്ങൾ വിളിക്കണത് ഇഷ്ടമല്ല.
ഞാൻ കുമാറിനെ വിളിക്കുന്നത് എന്താ, ഞാൻ നിന്നോട് ഒരു ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തിക് ഫ്രണ്ട്സ് ആണ്, കുട്ടിക്കാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. നീ ആവശ്യമില്ലാത്ത കാര്യം ചിന്തിക്കല്ലേ. നിനക്ക് കുമാറിനെ ഇഷ്ടമല്ലല്ലോ?
ഇല്ല ഇല്ല,
ഇഷ്ടമല്ലല്ലേ? എന്നാ എനിക്ക് കുമാറിനെ ഇഷ്ടമാണ്. നിനക്ക് ഇഷ്ടമല്ലേ? ഞാൻ ആ കുമാറിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരും.
വിളിച്ചോണ്ട് ഈ വീട്ടിനകത്ത് കയറാൻ ഞാൻ സമ്മതിക്കൂല.
ഞാൻ വിളിച്ചോണ്ട് വരും, ഞാൻ വിളിച്ചോണ്ട്. എനിക്ക് കുമാറിനെ ഇഷ്ടമാണ്, അറിയാം.
ഇങ്ങനെ ആ കുമാറിനെ വിളിച്ചോണ്ട് ഇവിടെ വന്നോണ്ടല്ലോ ചേച്ചി, ഞാൻ വല്ല ഒലക്കെടുത്ത് അവരെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും.
അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം എലീനെ,
ആ
ആ
എന്റെ വീടിന്റെ ബാക്കിൽ ഒരു കിണറുണ്ട്.
ആ ആ.
ആ കിണറിൽ അവിടെ കൊണ്ട് നിർത്തിട്ടെ കാല് വാരി അങ്ങ് കിണറ്റിനകത്തിട്ടാലോ?
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യരുത്. വെറുതെ ജയിലിൽ പോയി കിടക്കുമ്പോ എല്ലാ ആവശ്യമുണ്ടോ?
പിന്നെ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു താ.
ആ, ദാ ദാ ദാ.
വിഷം കൊടുത്താലോ?
അയ്യേ, എന്ത് ഏത്
ഏ അല്ല, മറ്റേ ഇപ്പൊ ചോദിച്ച സാധനം ചേച്ചി, ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ആവശ്യമുള്ള സാധനം എൻ്റെ ഉണ്ട്.
എന്തോന്ന് ആ ഉണ്ടോ മക്കളെ?
ചേച്ചിക്ക് ഇപ്പൊ ആവശ്യമുള്ള ഐഡിയ അല്ലേ എൻ്റെ ഉണ്ട്. ഉണ്ട്.
നീ വാടാ വാടാ, ഓടി വാടാ.
യോ ബാ ഇരി. അതായത് ഇത് ഐഡിയ എന്ന് പറയുമ്പോഴേ ഞാനിങ്ങനെ ഇതുപോലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടംപോലെ ഐഡിയാസ് കൊടുക്കാറുണ്ട്, എല്ലാം വർക്കാവാറുണ്ട്.
ആ അത് നിന്നെ കണ്ടപ്പോ തോന്നി, പറ. ആ ആ അത് നീ പറഞ്ഞ പഴയതാണല്ലോ.
അപ്പൊ ഇത് കുറച്ച് പഴയ ഐഡിയ ആണ്. കൗണ്ടറല്ല ഉദ്ദേശിച്ചത്, ഐഡിയ ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് രണ്ടും കണക്കാ, നീ പറ.
ഞാൻ പോട്ടാ, വേണ്ടേ?
അയ്യോ അല്ല, വേണം വേണം, എന്തായാലും പറഞ്ഞിട്ട് പോ.
വേണോ? കുമാർ ജ്യൂസ് കുടിക്കോ?
ജ്യൂസ് കുടിക്കും.
അപ്പൊ സെറ്റ്.
ഏ
നമ്മള് കുമാറിന് ജ്യൂസില് നമ്മള് ലോഷൻ കലക്കിയും കൊടുക്കണം.
ആ ലോഷനോ?
കുറെ നാളത്തേക്ക് അവ ഇരിക്കും സിറന, എണീക്കൂല.
ഉം, എവിടുന്നാ നല്ല അനുഭവം കിട്ടിയിട്ടുണ്ടല്ലേ?
എനിക്കില്ല, എന്റെ കൊറേ കൂട്ടുകാരന്മാർക്ക് എനിക്ക് കിട്ടിയിട്ടില്ല.
പിന്നെ അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യട്ടാ, ഞാൻ പോയൊരു ഗ്ലാസ്സിൽ ജ്യൂസും ലോഷനും കലക്കി എടുത്തോണ്ട് വരാം.
ആ ഏ എന്നാ ക്ലവിങ് വരി, അല്ലെ ചേച്ചിക്ക് വരി. ഇതിപ്പോ എവിടെ പോണു? ജ്യൂസ് കലക്കാനാ?
ഓ, ജ്യൂസ് കലക്കെ.
എന്റെ പൊന്ന് കിഴങ്ങെ, ഇപ്പൊ ഇപ്പൊ ഈ ജ്യൂസ് കലക്കി ഈ ജ്യൂസ് കൊണ്ട് കുമാറിന് കൊടുത്താൽ കുമാർ ആ ജ്യൂസ് കുടിച്ചു കഴിയുമ്പോ കുമാറിന് മനസ്സിലാവൂലേ ആ ജ്യൂസിൽ നിന്നാണ് കുമാറിന് പ്രശ്നം പറ്റിയെന്ന്.
ആ മനസ്സിലാവും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
മൂന്നാല് ജ്യൂസ് കലക്കണം.
ആ
എന്നിട്ട് ആ ജ്യൂസ് എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ഒരു ജ്യൂസിൽ മാത്രം കുമാറിന്റെ ലോഷൻ, ബാക്കി രണ്ട് ജ്യൂസിൽ ലോഷൻ ഇല്ല.
ആ ആ ഇല്ല,
എന്നിട്ട് നമ്മൾ തെറ്റാതെ ആ ലോഷൻ ആർക്ക് കൊടുക്കണം?
കുമാറിന് കൊടുക്കണം.
ആ ലോഷൻ കുമാർ കുടിക്കുന്നു. കുമാറിന് ഇത് എവിടുന്നാണ് കിട്ടിയെന്ന് അറിയാതെ
അപ്പൊ ഞാൻ പോയി ജ്യൂസ് കലക്കി കൊണ്ടുവരാം, നീ ഇവിടെ ഇരിയേ.
ഓ എവിടെ നിന്നൊക്കെ കിട്ടണം ഐഡിയ എന്ന് ആലോചിച്ചു.
അഖില് സൂപ്പർ.
അല്ലേ അതല്ലേ സംഭവം, അതല്ലേ ഈ കുഴപ്പമില്ല. നീ നീ വാ വാ നീ വാ, പ്രശ്നമല്ല. നീ വന്നിട്ട് ബാക്കി പറയാം കേട്ടാ. എടാ നീ വാടാ വാടാ.
സുഖം തന്നെയാണ്.
എടാ നീ നീ എപ്പോഴും വന്നാ?
ഞാൻ ഇപ്പൊ അണ്ണൻ കയറി വരുന്നതിന് തൊട്ട് മുന്നേ ഇവിടെ എത്തിയുള്ളൂ.
ആണാ? ആശ നിന്നെ കണ്ടില്ലേ?
അയ്യോ ചേച്ചിയെ കണ്ടില്ല? ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന?
ആശ
ഓ
എന്താ?
അഖില് വന്നിക്കണ, വാ വാ വാ.
ആര് കുട്ടിയാ?
ആ കുട്ടി കുട്ടി വാ.
ആ ഞാൻ വരാം വരാം.
പിന്നെ ചേച്ചി
ആ
ഓ
എന്തായാലും ചൂടല്ലേ, കുടിക്കാൻ വേണമെങ്കിൽ ഇച്ചിരി ജ്യൂസ് എടുത്തോ.
ആ ജ്യൂസ്
ആ ഞാൻ ജ്യൂസ് കലക്കാടാ, ഇപ്പൊ കലക്കി കൊണ്ടുവരാം.
അതെ അതെ, ജ്യൂസാണ്. ചൂട് സമയത്ത് ജ്യൂസ് നല്ലതാണ്.
നല്ല നല്ല നല്ല.
നല്ല അണ്ണന് സുഖം തന്നെയാണ്.
അയ്യോ
അണ്ണനെ അന്ന് അണ്ണൻ കല്യാണത്തിന് വരാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
നീ ഉടനെ മൈക്ക് ഓർഡർ എടുക്കണം കേട്ടോ. നീ ഇത്തിരി ശബ്ദം കൂടുതലാണ്.
അല്ല, അണ്ണനെ അണ്ണനെ കണ്ടപ്പോ ഉള്ള ഒരു ഓവർ ആക്ടിങ് അല്ല, ഓവർ ഇത്.
ആ ഓ ഓവർ ആക്ടിങ്. ഓ
ഓക്കെ. അയ്യോ ചേച്ചി, തോന്നല്ലേ ചേച്ചി?
സുഖം തന്നെടാ.
അയ്യോ കല്യാണത്തിന് വേണ്ടി ഇപ്പാണ് ചേച്ചി. അയ്യോ പൊന്നും കൂടെ തങ്കം കൂടെ പറഞ്ഞു ചേച്ചി.
ഓടാ, സുഖം തന്നെ നിനക്ക്?
അയ്യോ ചേച്ചി ജ്യൂസ് കൊടുത്തെനിക്ക്.
ജ്യൂസ്.
നമുക്ക് ചുമ്മാ ഇരുന്ന് ജ്യൂസ് കുടിക്കാൻ പറ്റുമോ അണ്ണാ? കുമാർ വരണ്ടേ അണ്ണാ?
ഓ കുമാർ, അപ്പൊ കുമാർ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ജ്യൂസ് കുടിക്കാം.
ഓ, കുമാറ് വന്നോന്ന് നോക്കിയാണ്.
അത് മാത്രം. അത് തന്നെ.
അയ്യോ കുമാർ താണ്ട വരണേ. കുമാർ വരുമ്പോ തുറപ്പൊക്കെ കണ്ടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുമാറിന് പേടിയാവും കേട്ടോ.
ഇല്ലില്ലേ, ഇതിലേത് ഏത് ഏത് കുമാർ? ഇത് കുമാർ അണ്ണാ, കുമാർ അണ്ണാ.
അപ്പൊ തെറ്റിച്ചടാ.
നിങ്ങള് അയ്യോ സോറി സോറി.
എപ്പോ ഒന്ന്
എന്നാ പിന്നെ വന്നല്ലേ, നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ടിരുന്നാലോ?
അതെ, ജ്യൂസ് കുടിക്കാം.
ജ്യൂസ് കുടിക്കാം.
ഓ,
ഞാൻ വിചാരിച്ചു അവൾക്ക് നിന്റെ കൂടെ പ്രശ്നമുണ്ട്, അവൾക്ക് നിന്റെ കൂടെ സ്നേഹം ഓട്ടാ.
സ്നേഹമാണോ?
ഓ നീ വല്ല ജ്യൂസൊക്കെ കൊണ്ടു.
അത് തന്നെ വന്നല്ലേ, എന്തായാലും ഈ ജ്യൂസ് അങ്ങോട്ട് കുടി.
ജ്യൂസ് ജ്യൂസ്.
ഇപ്പം ഇത് ഇത് അണ്ണനും കൂടി ഒരു ജ്യൂസ്. ഈ ചൂട് സമയം ഓരോ ജ്യൂസ് കുടിച്ചിരുന്നാലേ അതങ്ങ് ഇതാവും.
അതെ.
അതാ
എന്താടാ കുമാറേ?
ഓ,
അല്ലടാ, ഒരു ചെറിയൊരു പ്രശ്നം,
എന്തോ പ്രശ്നം?
എന്താ പ്രശ്നം? നീ കാര്യം പറ, പറ കാര്യം പറ.
നമുക്കിരുന്ന് സംസാരിക്കാം.
അത് ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് പ്രശ്നം പറയാം.
അല്ല, ചെറിയൊരു വിഷയമുണ്ട്, അതുകൊണ്ട്.
അതെ.
നീ പറ, എന്താണ് പ്രശ്നം, എന്താണ് നീ പറ.
എന്തെന്നറിയാമോ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ
ആ.
ഓ മനു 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 വഴിപ്രശ്നം.
മറ്റേ മനു ഇല്ലേ, മറ്റേ വഴിപ്രശ്നം, അവൻ അവ എന്നെ ചെറഞ്ഞ്,
ആ മനു നിന്നെ ചെറഞ്ഞ?
ആരടാ ആരെ?
മനു എന്റെ കുമാറിനെ ചെറഞ്ഞെന്ന്.
മനു മനു എന്നെ ചെറഞ്ഞ്.
അവന്റെ കവാലം അടിച്ച് പൊളിക്കണ്ടേ മനുവിനെ. അതാരാ ആരാ മനു?
നമുക്ക് അടിയല്ല, കുടി.
എടാ നീ ധൈര്യമായിട്ടിരി, നമുക്ക് ചോദിക്കാം. മനുവിന്റെ നമ്മൾ ചോദിച്ചിരിക്കും, അവനോട് ഇനി സംസാരം. നമ്മൾ അതൊക്കെ പറഞ്ഞു.
അല്ലല്ല, അത്
അതെ, ജ്യൂസ് കുടിച്ചിട്ട്.
അതൊരു കാര്യം ചെയ്തല്ലോ, നില്ലേ, ഒരു ജ്യൂസും കുടിച്ചിട്ട് മനുവിനെ പോയി അടിക്കാം.
അല്ല, ഞാൻ പറ സംഭവം എന്താ, നീ കൃത്യമായിട്ട് കേൾക്കണം.
ജ്യൂസ്.
ഓ
അത് ജ്യൂസ് കുടിച്ചിട്ട് കേക്കാം.
പറയട്ടെ, കാര്യങ്ങൾ പറയട്ടെ പെങ്ങളെ.
ആ
ഓ ഉം
ഇത് ഇത് എന്റെ ബൈക്ക്.
ആ ആ
ആ
ഓ എന്നെ
ബൈക്ക്
ഉം ഉം
അപ്പൊ മനു ഇല്ലേ, മനു തന്നെ ഇങ്ങനെ
ആ
ആ
ബൈക്കിൽ ഇങ്ങനെ എന്നെ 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 ഓവർടേക്ക് ചെയ്ത് പോയി, ഇങ്ങനെ ചരിഞ്ഞു പോയി,
ആ ഇടവഴിയില്
ഇവിടെ.
എന്നെ പോയി.
ആ
ഉം.
അപ്പം മനുവിന്റെ അനിയെ സുനുല്ലേ, സുനു സുനു എന്റെ ചുറ്റും ഇങ്ങനെ ഒരു കറക്കം.
ആ ആ മനുവിന്റെ അനിയായി.
അല്ല അണ്ണ ഒരു സെക്കൻഡ്, ഇപ്പൊ കുമാരണ്ണന്റെ ബൈക്ക് എവിടെ ഇരിക്കുന്നു?
ആ
എന്റെ ബൈക്ക് തന്നെ.
ആ ആ ആ
അപ്പം എന്നറിയാമോ, നാട്ടുകാരുടെ ഓടിക്കൂടി അവിടെ വന്ന് മൊത്തത്തിൽ വിഷയമായി.
അല്ല,
അല്ല അതെ അതെ നില്ലേ
അപ്പൊ അല്ല, അങ്ങനെ കൂടണ്ട.
ഇങ്ങനെ ഇങ്ങനെ കൂടി ഇങ്ങനെ ഇങ്ങനെ കൂടി മൊത്തത്തിൽ വിഷയമായി അവിടെ.
അണ്ണാ, അതെ ഇത് അല്ല വിഷയമല്ല ആയത്,
എടാ നീ എടാ നീ നീ ഈ ഗ്ലാസ് ഇട്ട് കറക്കാതെ പാടാ. നമുക്ക് മനുവിനെ പോയി ചോദിക്കണം, അവനെ വീട്ടിൽ വിളിച്ചിറക്കി ചോദിക്കണം.
ചോദിക്കാം,
ഇത് ക്ലാഷായി.
അല്ല, സ്ക്വാഷ് സ്ക്വാഷ്
അല്ല അല്ല ക്ലോഷായി.
ആ
സ്ക്വാഷ്.
ദോശ അവിടെ ഇരിക്കട്ടെ.
ഇതിൽ ഏതണ്ണ ഇപ്പൊ കുമാരണ്ണന്റെ ബൈക്ക്?
അത് എനിക്കെങ്ങനെ അറിയാം കുമാറിന്റെ ബൈക്ക്?
അല്ലെ ഞാൻ ഒരു കാര്യം പറയാം, നീ ജ്യൂസ് കുടി, നമുക്ക് പോവാം. നമുക്ക് അവന്റെ വീട് കയറി ചോദിക്കണം. ഇന്ന് ചോദിക്കണം, ചോദിക്കണം.
ഇത് തന്നെ, ഇത് ഇത് തന്നെ അണ്ണന്റെ ബൈക്ക്, അണ്ണന്റെ ബൈക്ക്.
ചോദിക്കാണ്ട്
നിനക്കെന്താ പ്രാന്തുണ്ടാടാ?
അല്ല നമ്മൾ
ബൈക്കല്ല ജ്യൂസ്.
അല്ല, കറങ്ങിയപ്പം
നാടാ വന്നതല്ലേ, നീയും കൂടി.
നിങ്ങൾ ജ്യൂസ് കുടിക്കില്ലേ? നീ കുടി, നീ
എനിക്ക് വേണ്ട
നിനക്ക് വേണോടി?
കുടിയടാ, കുടിയടാ,
വേണ്ട വേണ്ട, കുടിച്ചോ.
നമുക്ക് രണ്ടും കൂടെ.
വേണ്ട, ഇല്ല,
അല്ലല്ല ചേച്ചി എന്റെ പകുതി അല്ലല്ല വാ ചേച്ചി.
നിങ്ങൾ കുടിയടാ, കുടിയടാ.
ഞാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് കുടിച്ചോളാം. നീ കുടിച്ചോ, മക്കള് കുടി, മക്കള് കുടി.
പാവപ്പെട്ട വീട്ടിൽ നിന്ന് കുടിക്കില്ലേ, കുടിയടേ.
പാവപ്പെട്ട വീട്ടിൽ. അയ്യോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മാസത്തേക്ക് ഞാൻ ജോലിക്ക് വേണ്ടി നാഗർകോവിൽ പോവുകയാണ്.
പറയളിയാ. ആ നടക്കൂല.
ഞാൻ നാഗർകോവിൽ പോവുകയാണ്. നീ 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 ബഹളം വെക്കില്ല, ഞാൻ പറയണേക്കെ. നിന്റെ കല്യാണം കഴിഞ്ഞാണ്, നിനക്കൊരു ഭാര്യ ഉള്ളതാണ്.
ആ ഉണ്ട്
എപ്പം നോക്കിയാലും കുമാർ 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 പറഞ്ഞ് ഫോൺ ചെയ്യരുത്, മനസ്സിലായ?
അളിയ. അപ്പൊ ഞാൻ ഫോൺ വിളിച്ചാ നീ എടുക്കൂലേ?
എടുക്കും ഒരു തവണ, അല്ല ഞാൻ എടുക്കൂല, കേട്ടില്ല?
യോ ചേട്ടാ, ചേട്ടാ നാഗർകോവിൽ ജോലിക്ക് പോകണോ?
നാഗർകോവിൽ പോകണം, അപ്പം തന്നെ പോവും.
ഇന്ന് പോവോ? അപ്പൊ നിങ്ങളെ കുമാരേട്ടന് ജോലി ഉണ്ടായിരുന്നാ?
പിന്നെ ആ കുമാറിന് നല്ല ജോലിയൊക്കെ ഉണ്ട്.
എന്താ ജോലി?
എന്റെ കുമാർ കൂമറമാനാണ്. അല്ല, എന്റെ കുമാർ ക്യാമറാമാനാണ്.
ഇങ്ങനെ
ഞാൻ ഇപ്പം അങ്ങ് പോവും.
ആ അളിയാ അളിയാ ഞാനും കൂടെ വരാടാ.
എന്നെ പുറകിൽ നിന്ന് വിളിക്കരുത്. എനിക്ക് നിന്റെ ആ ചിരിക്കുന്ന മുഖം മാത്രം മതിയടാ.
അളിയാ നിന്നെ കാണാതെ പറ്റൂല അളിയാ, ഞാനും കൂടെ വരാടാ.
എന്റെ പുറകിൽ നിന്ന് വിളിക്കരുത്.
ഇല്ലല്ലേ?
ശരിക്കും.
ഏത് വിളിക്ക?
അണ്ണാ, ഇത് സമ്മർ ഇൻ ബത്ലഹേമിലെ മോഹൻലാലാ.
ഇത് താടി വെച്ച മഞ്ജു വാര്യര്.
നിങ്ങളും നിങ്ങൾ മഞ്ജു വാര്യർ അല്ലല്ല, ചേച്ചി മഞ്ജു വാര്യർ, ഇത് സുരേഷ് ഗോപി. ഞാൻ മറ്റേ ജയിലിലെ കമ്പി അണ്ണ.
കണ്ടാടി അവന്റെ സ്നേഹം കണ്ടാ?
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടാ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി.
എന്തോന്ന്?
ഞങ്ങളെ ഈ ജ്യൂസിലെ ലോഷൻ കലക്കിയായിരുന്നു.
അതെന്ത് പഞ്ചസാര ഇല്ലായിരുന്നാ?
അതല്ല, കുമാരേട്ടന്റെ വയറിന് അസുഖം വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ലോഷൻ കലക്കി കൊടുത്തായിരുന്നു.
അയ്യോ, നാഗർകോവിൽ പോയതാണ്.
കുമാരേട്ടനെ ഒന്ന് വിളിക്കുവോ?
അയ്യോ എന്റെ കുമാർ, എന്റെ കുമാർ.
അണ്ണ ലൗഡ് സ്പീക്കർ അണ്ണാ.
ഹലോ
അണ്ണാ
ഹലോ.
കുമാരണ്ണ, അണ്ണായി എവിടാ?
ഞാനാ ഞാൻ ബസ്സില്
ബസ്സില് എന്ത് ചെയ്യണണ്ണ?
ബസ്സില് തൂങ്ങിക്കിടക്കണ്.
അയ്യോ അണ്ണാ, കുമാരണ്ണ ബസ്സിൽ തൂ
എടാ തൂങ്ങി കിടക്കണതാ, തൂങ്ങി കിടക്കണതാ.
തൂങ്ങി തൂങ്ങി കിടക്കണെന്ന്.
ആ തൂങ്ങിയ തൂങ്ങിന്നാണ് പറഞ്ഞ.
ആ തൂങ്ങി.
ഓ
ഓ ഒരു നിമിഷേ ഇത്രയും ആൾക്കാരിരിക്കണ ബസ്സിലൊക്കെ പുള്ളി പോ.
ഓ അതല്ല,
ആ പോട്ട്.
കുമാറേ, എടാ നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാടാ?
ഉം
അണ്ണാ, അതായത് വയറിനകത്ത് ഇങ്ങനെ ഗുളു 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 ശബ്ദം വല്ലതുണ്ടാ?
ഏ അത് അങ്ങനെ ഉണ്ടാ?
എനിക്കൊരു ഗുളുഗുളു ഇല്ല,
എടാ പക്ഷെ ഞങ്ങൾ ഈ ഗുളുഗുളു ശബ്ദം കേക്കണടാ.
എനിക്കില്ല. നീ വെച്ചിട്ട് നിന്റെ ഭാര്യയെ സ്നേഹിക്ക്.
ആ ആ എവിടെ ഈ ഗുളു
അല്ല, ഈ ഗുളു
കുളു കുളു കേക്കണ്ട.
നിനക്കാണാ? എനിക്കാണോ നോക്കിയാണ്? അല്ല, നിനക്കാണടാ.
എനിക്കാ? അയ്യോ അയ്യോ, എനിക്ക് ഗുളു ഗുളു ശബ്ദം മൈക്കിന്ന് എനിക്ക് ഗുളു ഗുളു.
നിനക്കില്ലേ?
അല്ല, എന്നെ എല്ലാ ആശുപത്രി കൊണ്ടുപോകാ, എല്ലാ ആശുപത്രി കൊണ്ടുപോകാ. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലടാ. എന്റെ ഗുളു ഗുളു.
എടാ ഈ ഗുളുഗുളു കേട്ടാ കല്യാണം കഴിക്കാം.
അഥവാ ഈ ഗുളുഗുളുവില് ഞാൻ ചത്തുപോയാ നിങ്ങൾ അപ്പ എന്നെ ഒരു കയറെടുത്ത് കെട്ടി തൂക്കണം.
അതെന്തിന്?
തൂങ്ങിച്ചത്തെന്ന് പറഞ്ഞാലും നാണക്കേടില്ല, പക്ഷെ തൂറിച്ചത്തെന്ന് അയ്യോ,
ആശുപത്രി പോടാ, ആശുപത്രി പോവാന്ന്. ആശുപത്രി പോണം.
നില്ല്, നില്ല്, നില്ല്. ആശുപത്രി, അടുത്ത ആശുപത്രി കൊണ്ടുപോയ പ്രി- വിഷയമാവും. അടുത്ത ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ സെലിബ്രിറ്റിയാണ്. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ നീ ലോഷൻ കൊടുത്തെന്ന് പറഞ്ഞാൽ നീ തൂങ്ങും.
അപ്പൊ എന്ത് ചെയ്യും?
നമുക്ക് ദൂരെ എവിടെയെങ്കിലും ഒരു ആശുപത്രി കൊണ്ടുപോകാം. ആ.
ദൂരമുള്ള ഏത് ആശുപത്രിയിലാണ് എന്നെ കൊണ്ടുപോണത്?
നമുക്ക് നാഗർകോവിലുള്ള ഒരു ആശുപത്രി കൊണ്ടുപോകാം.
അതെന്തിനാ ഇപ്പൊ നാഗർകോവിൽ വരെ പോണത്?
നാഗർകോവിലല്ലേ കുമാർ ജോലിക്ക് പോയിട്ടുള്ളത്. എനിക്ക് കുമാറിനെ കാണാല്ലേ?
ഓ, നിന്നെ കുരു കൊണ്ടുപോവാൻ നിന്റെ കൂ മാറേ.